Hello guys, welcome back to Gooseberry. ഇന്നത്തെ നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ചായക്ക് എന്തുണ്ടാക്കും എന്നുള്ളതായിരുന്നു. കുറേ ഇരുന്ന് ആലോചിച്ചു എന്തുണ്ടാക്കുമെന്ന്. അങ്ങനെ ഉണ്ടാക്കാൻ ബജ്ജി ഐറ്റംസ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറേ ഇരുന്ന് ആലോചിച്ച് വിചാരിച്ചു ചോറ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നെയ്വട, ഉഴുന്നുവട, ഉള്ളിവട എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ചോറ് വെച്ചിട്ട് നമുക്ക് ചോറ് വട ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോറ് നന്നായിട്ട് മിക്സിയിലിട്ട് പേസ്റ്റാക്കിയിട്ട് നല്ലോണം പേസ്റ്റ് ആവണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒന്ന് കുഴക്കാനുള്ളൊരു പാകത്തിനുള്ള അരിപ്പൊടി ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് അരിഞ്ഞു വെച്ച സവോള, സവോള, പച്ചമുളക്, പിന്നെ ഇഞ്ചി, ഈ മൂന്നും കൂടിയിട്ട് നന്നായിട്ട് ചെറുതാക്കി അരിയണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കുരുമുളകും, ഇത്ര മാത്രം മതി. ഇനി ഇതൊക്കെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇത് നമ്മൾ ചോറ് രാവിലത്തെ ചോറൊക്കെ വൈകിട്ടത്തൊക്കെ കുറേ ബാക്കിയുണ്ടെങ്കിലൊക്കെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇത് സംഭവം ഉണ്ടാക്കി വന്നപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, വിചാരിച്ച പോലെയല്ല. കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവി നമുക്ക് ഇതൊന്ന് സെറ്റാക്കി വെക്കാം, കാരണം കയ്യിലൊക്കെ ഭയങ്കരമായിട്ട് സ്റ്റിക്കാവും ചോറല്ലേ. എന്നിട്ട് കുറച്ച് നേരം അടച്ച് മൂടി വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം പരിപാടി ഒന്ന് എന്താണ് ചട്ടി ചൂടാക്കുക, ഓയിലൊഴിക്കുക. ഓയിൽ നന്നായി ചൂടായിട്ട് വരുമ്പോൾ ഇതുപോലെ ഉഴുന്നുവടയുടെ ഒരു ഷേപ്പിലാക്കി എടുക്കുക. ഉഴുന്നുവടയുടെ ഷേപ്പ് ഇതിപ്പോൾ ഷേപ്പാക്കാനൊക്കെ സുഖമാണ് കേട്ടോ. എന്ത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. നമ്മളിപ്പോൾ വട എന്ന് പറയുന്ന കാരണം ആ തൊള്ളൊക്കെ ഇട്ടിട്ടുള്ള ഉഴുന്നുവടയുടെ ആ ഷേപ്പിലാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. ഇത് എണ്ണ നല്ലോണം ചൂടായിട്ട് നിൽക്കുമ്പോൾ വേണം കേട്ടോ ഇടാൻ. നല്ല ഹൈ ഫ്ലെയിമിലായിട്ട് ഇരിക്കുമ്പോൾ വേണം ഇടാൻ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കാനും പാടില്ല, നീക്കിയിടാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് തീയൊന്ന് സ്ലോ ആക്കിയിട്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ എല്ലാതും നമുക്ക് ഒന്ന് നല്ലൊന്ന് മുരിഞ്ഞൊരു കളറൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ആ കളറൊക്കെ വരണ വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ
എല്ലാ എല്ലാ ഇതും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിതങ്ങോട്ട് കോരിയെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറ് വരണ വരെ, കാരണം ഉള്ളിലത്തെ ചോറാണ്, വേവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നന്നായിട്ടൊന്ന് ബ്രൗൺ ആവണ വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വട അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വെറുതെ തിന്നാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. വെറുതെ തിന്നാലും ടേസ്റ്റാണ്, എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്കൊരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് സവോള, ഒരു ചെറിയൊരു സവോളയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് തക്കാളി. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇത് മുളക് പൊടി കേട്ടോ, ഇത് കളറൊന്ന് കുറഞ്ഞതാണ്, മുളക് പൊടിയാണ് നമ്മൾ ഇടുന്നത്.
പിന്നെ ഇതിലേക്ക് അല്പം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് സുർക്കൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അട അരച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മുളക് ബജിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ പഞ്ചസാരയുടെ മധുരമൊക്കെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ ചമ്മന്തി. അപ്പോൾ നമ്മളെ ചമ്മന്തി ഇവിടെ തയ്യാറായി. നമുക്ക് രണ്ടും കൂടിയിട്ട് നല്ല കട്ടൻ ചായയുടെ കൂടെ കഴിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും ആ സൗണ്ടൊക്കെ കേട്ടില്ലേ? സംഭവം നല്ല ക്രിസ്പിയാണ്. ചോറാന്ന് വെച്ചിട്ടുള്ള ആ കുഴച്ചിലൊന്നുമില്ല. സംഭവം നല്ല ക്രിസ്പിയാണ്, തിന്നാനും അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം സെറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.